ഇത് ദൈവനിശ്ചയമാണ്.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരങ്ങൾ.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും ലക്ഷ്യത്തിൽ നമ്മൾ എത്തണം. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും പകുതി വഴിയിൽ വീണു പോകും. പിന്നെ അവരതിനെ മുന്നോട്ട് കൊണ്ടുപോകില്ല. അവർ ചിന്തിക്കുന്നത് തനിക്ക് സാധിക്കില്ല, താനിത് മുന്നോട്ട് കൊണ്ടുപോയാൽ വീണ്ടും ബുദ്ധിമുട്ട് തന്നെയാണ് എന്നാണ് അവർ വിചാരിക്കുന്നത്. അതിനുള്ള അവസരം കൊടുക്കാതെ താൻ ലക്ഷ്യത്തിലെത്തണം എന്നുള്ള ഉറച്ച മനസ്സോടുകൂടി മുന്നോട്ട് പോകണം. ഒരാൾക്ക് പോലും ദുർഘടങ്ങളില്ലാതെ, ദുരിതങ്ങളില്ലാതെ, ദുഃഖങ്ങളില്ലാതെ ലക്ഷ്യസ്ഥാനത്തെത്താനേ കഴിഞ്ഞിട്ടില്ല. ആരും തന്നെ മുന്നോട്ട് വന്നിട്ട് നിഷ്പ്രയാസമായി സാധിച്ച ഒരു കാര്യവും ഇല്ല. അപ്പം നമുക്കൊരു കാര്യം നേടണമെങ്കിൽ ഒരുപാട് പ്രതിസന്ധികൾ നമുക്ക് തരണം ചെയ്യേണ്ടി വരും. നമ്മൾ പ്രതീക്ഷിക്കാത്തത്, നമ്മൾ ചിന്തിക്കാത്തത്, നമ്മളിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവും എന്ന് പോലും അറിയാതെ തന്നെ നമുക്കൊരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്യേണ്ടി വരും. ഈ തരണം ചെയ്യാൻ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ മനസ്സിനൊരു ഉറപ്പുണ്ടായിരുന്നാൽ മതി. നമ്മുടെ ലക്ഷ്യസ്ഥാനം പൂർത്തിയാക്കാനുള്ള തീവ്രമായ ആഗ്രഹം ഉണ്ടായിരുന്നാൽ മതി. അവിടെ ആണെന്നോ പെണ്ണെന്നോ കുഞ്ഞെന്നോ വലുതെന്നോ എന്നുള്ള ഒരു വ്യത്യാസവും ഉണ്ടാവാതെ തന്നെ നമുക്കത് മുന്നോട്ട് പോകാൻ കഴിയും. കിട്ടുന്നത് എന്തായാലും അത് ഭാഗ്യത്തിൻ്റെ ലക്ഷണമായി കണ്ട് പൂർണ്ണതയോടുകൂടി തിരഞ്ഞെടുക്കുക, നല്ലതായിട്ടെടുക്കുക. ഏത് കാര്യം നമ്മൾ ചെയ്താലും അതിന് പരാജയവും ദുരിതവും വേദനയും ഉണ്ടെന്ന് ആദ്യമേ തീർച്ചപ്പെടുത്തുക. എന്നിട്ട് ലക്ഷ്യസ്ഥാനത്തെത്താൻ വേണ്ടി നന്നായിട്ട് ശ്രമിക്കുക. അതിനു വേണ്ടിയുള്ള ദോഷങ്ങളും ദുരിതങ്ങളും നമ്മൾ പൂർണ്ണമായിട്ട് മാറ്റാൻ സ്വയം തീരുമാനം എടുക്കുക. അതിനനുസരിച്ച് നീങ്ങുക. നമുക്ക് പറ്റാത്തതായ ഏത് കാര്യവും ഈശ്വരന് പറ്റുമെന്നും ആ ബുദ്ധിമുട്ട് ഈശ്വരൻ മാറ്റിത്തരുമെന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ നിറയ്ക്കണം. അതിനനുസരിച്ച് നമ്മൾ നീങ്ങണം. അതിൻ്റേതായ ഭാഗ്യവും ഫലവും കിട്ടും. ലക്ഷ്യം നേടണോ, എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്യാനുള്ള ആ മനസ്സ് നമ്മൾ കൊടുത്തിരിക്കണം. മനസ്സിന് നല്ല ബലവും വേണം. ഈ ബലം തരുന്നത് ഭഗവാൻ തന്നെയാണ്. ഈ പ്രശ്നം തീർക്കുന്നതും ഈശ്വരൻ തന്നെയാണ്. നമ്മൾ അതിനുള്ള വഴി നമ്മൾ തന്നെ ഉണ്ടാക്കണം. ഭഗവാൻ കൂടെ ഉണ്ടാവും. എല്ലാ പ്രശ്നങ്ങളും നമുക്ക് തീർത്ത് തരും. എല്ലാ ദുരിതങ്ങളും നമുക്ക് മാറ്റിത്തരും. എല്ലാ പ്രശ്നങ്ങളും തീർത്ത് തരാൻ കഴിവുള്ള ശക്തി തന്നെയാണ് ഈശ്വരൻ. ആ ബോധം നമ്മുടെ മനസ്സിൽ നിറച്ച് മുന്നോട്ട് പോവുക. ഏത് പ്രതിസന്ധിയും നമുക്ക് തരണം ചെയ്ത് നമുക്ക് മുന്നോട്ട് പോവാൻ പറ്റും. എല്ലാ ഭാഗ്യവും നേടിയെടുക്കാൻ പറ്റും. ഭഗവാൻ അതിനെല്ലാം സാധിക്കും. നമ്മളത് നേടിയെടുക്കണം എന്ന് മാത്രം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.
കിട്ടും. ഇന്നല്ലെങ്കിൽ നാളെ ആയാലും ഇതെടുത്തേ പറ്റുള്ളൂ. അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് എല്ലാവർക്കും വേണം. എല്ലാവരും ഇതെടുക്കണം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക. അനുഭവ
ഭൂലോകത്തിൻ ജഗത്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് ഉണ്ണിനഗർ, നല്ലത്ത് road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharati Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന്, ഉണ്ണിനഗർ, Nallath road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathi eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.